പറഞ്ഞാൽ ഇത് അമ്മൂമ്മ അമ്മൂമ്മയായിട്ട് വിളിച്ചു വരുത്തിയ പ്രശ്നമാണ്. കാരണം നമ്മുടെ മക്കളെ ഒരു ദിവസം കാണാതിരിക്കുമ്പോഴുള്ള വിഷമം എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതിന് ഉത്തരവാദി ഞാൻ മാത്രമല്ല, എൻ്റെ അമ്മൂമ്മയും കൂടാണ്. കാരണം ഞങ്ങൾ കുറേ അനുഭവിച്ചു, അത്രയേ ഉള്ളൂ. കാരണം ഞങ്ങൾ കൊച്ചുമക്കൾ കുറേ കടന്നുകൊണ്ട് ഓടി. സത്യം പറഞ്ഞാൽ ഇത്തവണ എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലായിരുന്നു. പിന്നെ കുറേ ഈ പുള്ളിക്കാരി നമ്മൾ പറഞ്ഞാൽ കേൾക്കത്തില്ല, അതാണ് ഒരു വിഷയം. അതുകൊണ്ട് മേടിച്ചിരുന്നത്. എന്നിട്ടും എനിക്ക് നമ്മുടെ വയറിനൊക്കെ അത്യാവശ്യം നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹലോ, കുറേ നാളായല്ലേ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നിങ്ങൾക്ക് ഞാൻ എന്തായാലും കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ കണ്ടവർക്ക് മനസ്സിലായി കാണും, ഷോർട്സ് കണ്ടവർക്ക് മനസ്സിലായി കാണും. ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസ് എല്ലാം ഡിലേ ആയത്. അതുകൂടാതെ തന്നെ എൻ്റെ ഫോണും കംപ്ലൈൻ്റ് ആയി. എനിക്കറിയത്തില്ല, എനിക്ക് കഷ്ടകാലങ്ങൾ വരുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചിങ്ങ് വരും, അതാണ്. എന്നിട്ട് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറേ പേര് എന്നോട് ചോദിച്ചായിരുന്നു എന്താണ് പ്രശ്നം, എന്താണ് ഹോസ്പിറ്റലിൽ പോയത്, ആർക്കാണ് എന്ത് പറ്റിയത്, അങ്ങനെ അങ്ങനെ കുറച്ച് പേര് ചോദിച്ചായിരുന്നു. അന്നേരം അവർക്ക് വേണ്ടിയിട്ടുള്ള ആൻസറുകളാണ് കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ പോയതെന്ന് വെച്ചാൽ അമ്മൂമ്മയ്ക്ക് വയ്യാതെ പോയതാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് എന്താ പറയുന്നത്, അല്ല മൂന്നാം തീയതി, അതായത് കുഞ്ഞിനെ അംഗൻവാടിയിൽ വിട്ടിട്ട് ഞങ്ങൾ അന്ന് വൈകിട്ട് തന്നെ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് വന്നു. അന്നേരം രാത്രിയൊക്കെ അമ്മ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഓർമ്മയില്ലാതെ നടന്നു പോന്ന്, പിന്നെ നടന്നു പോയിട്ട് പാതിരാത്രി മൂന്ന് മണിക്ക് എണീച്ചിട്ട് കോഴിക്കൂട് അടയ്ക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് അന്ന് ഒരു മണി തൊട്ട് എനിക്ക് ഉറക്കമില്ലായിരുന്നു രാത്രി മൂന്നാം തീയതി. അന്ന് തൊട്ട് ഉറക്കമില്ലാതെ ഞാൻ ആ പിന്നെ അതിന് മുന്നൊരു കാര്യം പറ്റാ, ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണം, അതുപോലെ ഒന്ന് ലൈക്കും കൂടെ അടിച്ചേക്കണേ. ഞാൻ ഞാനൊരു കാര്യം പറയാം, ഈ വീഡിയോ എന്തായാലും ഒരുപാട് ഞാൻ വലിച്ചു നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു പത്ത് മിനിറ്റ് അതിനകത്തേ കാണത്തുള്ളൂ. അന്നേരം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ, ഈ ഒരു ആറ് ദിവസമാണ് നമ്മളവിടെ കിടന്നത് കേട്ടോ. അന്നേരം അതിനകത്തുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ചുരുക്കി അങ്ങ് പറയാം. അതായത് എനിക്കറിയത്തില്ല, ഞാനൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ട് വരുമ്പോഴത്തേക്കും എനിക്ക് എന്തെങ്കിലും ഒരു കഷ്ടകാലം വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ചെറിയ കഷ്ടകാലമായിരുന്നു ഇത്. അത് ഈ ടൈമിൽ നമ്മളിപ്പോൾ ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഈ ടൈമിൽ തന്നെ എനിക്ക് നല്ലൊരു ഹോസ്പിറ്റൽ കേസ് വന്നു. അതാണ് വിഷയം കേട്ടോ. അന്നേരം എന്നെ സ്നേഹിക്കുന്ന ഈ കാര്യങ്ങൾ അറിയണമെന്ന് താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. അന്നേരം ഈ പുള്ളിക്കാരി നമ്മൾ പറഞ്ഞാൽ കേൾക്കത്തില്ല, അതാണ് ഒരു വിഷയം. അതുകൊണ്ട് വരുന്നുണ്ട് എന്താന്ന് വെച്ചാൽ നമ്മളിപ്പം അമ്മ വയ്യാതിരിക്കുവാണ്, വയ്യാതിരിക്കുന്ന ഒരാൾ ഈ കാണുന്ന കുണ്ടിലും കുഴിയിലും ഒക്കെ പോയി കിടന്നു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അമ്മൂമ്മ പറഞ്ഞാൽ ഒരു വക അനുസരിക്കത്തില്ല, ആഹാരം കഴിക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല, ഗുളികയും പ്രോപ്പറായിട്ട് കഴിക്കത്തില്ല. ഇച്ചിരി ഒന്ന് വയ്യാഴിക ഒന്ന് മാറിയപ്പോഴത്തേക്കിന് സ്വന്തം ഗുളിക എല്ലാം സ്വന്തം തലയിണക്കി എടുത്ത് വെക്കുക, എൻ്റെ കയ്യിൽ തരത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഈ പ്രായമായവർക്ക് കുറെ വാശികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. താഴെ കുഴി പോയതാ, ഇപ്പൊ അതിനൊരു വഴക്ക് കഴിഞ്ഞിട്ടിരിക്കുന്നേ ഉള്ളൂ. കാരണം അമ്മൂമ്മയ്ക്ക് കുഴപ്പമില്ലല്ലോ, നമ്മളല്ലേ കിടന്ന് ഓടുന്നത്. ഞാനും അങ്ങനെ നമ്മൾ വയ്യാതെ എടുത്തോണ്ട് പോയതാണ് കേട്ടോ. രാവിലെ എട്ട് ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളൊരു ഓട്ടോ വിളിച്ച്, രാവിലെ ആയപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് തീരെ വയ്യ, നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഒരു വിധത്തിലാണ് പൊക്കി എടുത്തോണ്ട് പോയത്. എന്നിട്ട് എന്നാ കഞ്ഞിയൊന്നും കുടിക്കുന്നൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ വിറച്ച് വിറച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ പുനലൂർ കൊണ്ടുപോയി. പുനലൂർ കൊണ്ടുപോയപ്പോഴത്തേക്കിനും അവരവിടുന്ന് അവര് എന്താ ട്രിപ്പ് ഇട്ട് ഒരു ട്രിപ്പ് ഇട്ട് എന്നിട്ട് ഉടനെ അവർ പറഞ്ഞ് സി ടി സ്കാൻ എടുക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ തിരുവനന്തപുരത്തോട്ട് പോക്കോളാൻ പറഞ്ഞു. നമുക്കാണെങ്കിൽ മെയിൻ വിഷയം എന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് പോകാനായിട്ടുള്ളൊരു പ്ലാനായിട്ടോ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് അന്നൊരു ദിവസം ഇതുപോലെ വന്നപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് തിരിച്ചു വന്ന പോലെ വരാമെന്നുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ പോയത് കേട്ടോ. എന്നാലും അങ്ങനെയൊന്നും അല്ലായിരുന്നു. ചെന്നോണ്ടേ അവർ വന്ന് തിരുവനന്തപുരത്തോട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവിടെ രണ്ട് ഇഞ്ചക്ഷനും പിന്നെ ഒരു ട്രിപ്പ് എന്താണ്ടൊക്കെ ഇട്ട്, രണ്ട് ട്രിപ്പ് എങ്ങാണ്ടാന്ന് തോന്നുന്നു ഇട്ടത്. ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ അമ്പാടി എൻ്റെ അനിയനെ വിളിച്ചു വരുത്തി. ഞാൻ പറഞ്ഞെടാ പെട്ടെന്ന് വരണം, അത്യാവശ്യമാണെന്ന് പറഞ്ഞ്. അങ്ങനെ അവൻ വന്നു. അതുകൊണ്ട് അവൻ വന്നതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ടാണ് ഞാൻ പോയത്. കുഞ്ഞിനെ അല്ലുഅമ്മനെയൊക്കെ കൊണ്ടാണ് പോയത് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കിന് ഇന്ന പോലെ പറഞ്ഞ് തിരുവനന്തപുരത്തോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞ്. നമ്മൾ ആധാറോ ഒന്നും എടുക്കാതാണ് പോയത്. അമ്മയുടെ ചികിത്സയ്ക്കുള്ള സംഭവങ്ങൾ മാത്രം എടുത്തോണ്ട് പോയി. ചികിത്സ മറ്റേ റേഷൻ കാർഡോ കാര്യങ്ങളോ ഒന്നും എടുത്തോണ്ട് പോയില്ല. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ചെന്നപ്പോൾ നമുക്ക് കുറച്ച് പൈസ അടയ്ക്കേണ്ടി വന്നു കേട്ടോ, പുല്ലൂർ ചെന്നപ്പോൾ. പിന്നെ അവിടുന്ന് എന്നാ ചാച്ചനെയൊക്കെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ മൊത്തത്തിൽ ഗഡുബിടായിട്ട് ഞാൻ അവിടുന്ന് ആ ഓട്ടോയിൽ തന്നെ നമ്മൾ പോയ ഓട്ടോയിൽ തന്നെ തിരിച്ച് കടക്കാമണ്ണ് വന്ന ഭാഗ്യത്തിന് അവിടെ എൻ്റെ റേഷൻ കാർഡിൻ്റെ കോപ്പി ഉണ്ടായിരുന്നു. അതും എടുത്തോണ്ട് നേരെ പുനലൂർ പിന്നെയും പോയി. പിന്നെ അമ്മയെ കൊണ്ടുവന്ന് കുഞ്ഞിനെ കൊണ്ടുവന്ന് അമ്മയെ ഏൽപ്പിച്ച് അങ്ങനെ കുറേ ഗഡുപാടൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ച്. അങ്ങനെ നൂറ്റിയെട്ടിനകത്ത് പെട്ടെന്ന് നമ്മൾ തിരുവനന്തപുരം medical college ഇലോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കിനുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. പിന്നെ എന്തോ ഈ ആംബുലൻസിന്റെ കൂടെ ഒരു ഡോക്ടർ ഉണ്ടാവുമല്ലോ, ആ പുള്ളി വന്നിട്ട് എല്ലാം സെറ്റിൽ ചെയ്തിട്ടാണ് പോയത്. നൂറ്റിയെട്ടാണ് നമുക്ക് അധികം പൈസ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. അവർക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് പൈസ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ അവിടെ ചെന്നു. അന്ന് അന്ന് തന്നെ ആയിരുന്നു എൻ്റെ അനിയത്തി ചെന്നൈയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവളെ അതിൻ്റെ പിറ്റേന്ന് അവളെ വിളിച്ച് ഹോസ്പിറ്റലിൽ വരുത്തി. അവിടെ ചെന്നോണ്ടേ അവർ പറഞ്ഞ അഡ്മിറ്റ് ആണ് എന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ തന്നെ നമുക്ക് കുറെ മോശം പോയി, അങ്ങനെ കുറെ വിഷയങ്ങളൊക്കെ. ഞാൻ ഇവിടുന്ന് ഭാഗ്യത്തിന് നമുക്ക് ഇവിടെ അടുത്തൊരു മാമൻ മാമൻ്റെ ഒരു പാമ്പേഴ്സ് നമുക്ക് ഡൈപ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഡൈപ്പർ വെച്ചിട്ടാണ് നമ്മൾ പോയത്. ആ രജിത അങ്ങനെ നമ്മൾ അവിടുന്ന് വിളിച്ച് വരുത്തി ചെന്നൈയിൽ നിന്ന്. ചെന്നൈ നമ്മൾ ഓൾറെഡി ലീവിന് രണ്ടു ദിവസത്തെ ലീവിന് വന്നതാണ്. പാവം അവളെ പിന്നെ അവിടുന്ന് വീട്ടിൽ നിന്ന് ഞാൻ നേരെ അവള് വീട്ടിൽ വന്നു പിറ്റേന്ന് തന്നെ അവള് വണ്ടി കയറി തിരുവനന്തപുരത്ത് വരികയാണ് കേട്ടോ ചെയ്തത്. കാരണം ഞാൻ ഒന്നാമത് പ്രഗ്നന്റ് ആയതുകൊണ്ട് എനിക്ക് ഈ നമ്മള് രണ്ടാം നിലയിലാണെങ്കിലും ഇത് നമ്മൾ പുല്ലൂർ ഹോസ്പിറ്റൽ പോലെ അല്ലടാ. പുല്ലൂർ ഹോസ്പിറ്റലാണെങ്കിൽ നമുക്ക് വലിയ സീനില്ലായിരുന്നു. പക്ഷെ ഇത് ഓരോ ഓരോ സ്ഥലങ്ങളും ആ ഒരു നില കഴിഞ്ഞിട്ട് പിന്നെ കുറേ പോണം, കുറേ ദൂരം പോണം. അന്നേരം അമ്പാടിയും കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അന്നേരം അങ്ങനെ അവനും രീതിയൊക്കെ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഒരു വിധത്തിൽ പിടിച്ചു നിന്നത്. എന്നിട്ടും എനിക്ക് നമ്മുടെ വയറിനൊക്കെ അത്യാവശ്യം നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവന് പോകാൻ പറ്റാത്ത, അതായത് ചില ചികിത്സയുടെ നമ്മൾ ഡോക്ടർ ഡോക്ടറിനെ കാണാൻ പോകുമ്പോഴും ചികിത്സാ കാർഡിന്റെ കാര്യങ്ങൾ പോകുമ്പോഴും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവന് പറയാൻ പറ്റത്തില്ല, കാരണം ഞങ്ങളുടെ ആണല്ലോ. അതുകൊണ്ട് ഞാൻ അവന് പറ്റാത്ത കാര്യങ്ങൾക്ക് ഞാനാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറേ കിടന്ന് അലഞ്ഞ് ഒരു മൂന്ന് ദിവസത്തെ ഓട്ടമാണ് കേട്ടോ. മൂന്ന് ദിവസമാണ് നമ്മൾ അവിടെ മൊത്തത്തിൽ ഓടേണ്ടി വന്നത്. നാലാമത്തെ ദിവസം നമുക്ക് റെസ്റ്റ് ആണ് കേട്ടോ. രാവിലത്തെ ബ്ലഡ് മാത്രം കൊടുത്താൽ മതി, പിന്നെ നമുക്ക് റെസ്റ്റ് ആണ്.
അന്നത്തേക്ക് അവിടെ ചെന്നപ്പോഴത്തേക്കിന് തന്നെ അമ്മ ഏകദേശം ഓക്കെ ആയിരുന്നു. തിരുവനന്തപുരത്ത് ചെന്ന് അവിടെ ചെന്ന് ഒന്നും ചെയ്തില്ല. ഈ ട്രിപ്പൊക്കെ ദേഹത്ത് പിടിച്ചപ്പോഴത്തേക്കിന് തന്നെ പുള്ളി ഓക്കെ ആയിരുന്നു. പക്ഷെ ഒന്നും സംസാരിക്കാത്തത് കൊണ്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളെ നേരെ വിട്ടത്. ഒന്ന് കാര്യമൊക്കെ പറഞ്ഞായിരുന്നെങ്കിൽ സീനില്ലാതെ പുനലൂർ തന്നെ എടുത്തേനെ. അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ എന്തുവായാലും ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ സി ടി സ്കാൻ ചെയ്യണം, ചെയ്ത റിപ്പോർട്ടൊക്കെ കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു എം ആർ ഐ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്നാലഞ്ച് ദിവസത്തിന് ശേഷം നമ്മൾ ഡേറ്റ് ഒക്കെ എടുത്തിട്ട് കുറേ നാൾ കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ വെളിയിൽ നമ്മുടെ ചികിത്സ കാർഡ് തന്നെ വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വെളിയിൽ ദേവി സ്കാൻസിൽ നമ്മൾ പോയി സി ടി സ്കാൻ എടുത്ത്, അല്ല എം ആർ ഐ സ്കാൻ എടുത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ എം ആർ ഐ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടെ ആ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ തന്നെ അന്ന് വൈകിട്ട് തന്നെ ഡോക്ടർ പറഞ്ഞു ഡിസ്ചാർജ് ആണ് എന്ന് പറഞ്ഞു. അഞ്ചാം അഞ്ചാമത്തെ ദിവസം. അന്നേരം പിറ്റേ ദിവസം അവർ രാവിലെ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും എഴുതി തന്ന്. വലിയ സീനൊന്നും ഇല്ലായിരുന്നു. എന്തായാലും പിള്ളേരുണ്ടായത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു സത്യം പറയാലോ. കാരണം എൻ്റെ ഹസ്ബൻഡ് ഇടയ്ക്കിടയ്ക്ക് വന്നും പോയും ഒക്കെ നിൽക്കുമായിരുന്നു. കുഞ്ഞിനെ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അവനെ ഞങ്ങൾ രണ്ടുപേരെ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല. പക്ഷെ ഒരാളെ കണ്ടാൽ മറ്റേ ആളെ തിരക്കി കിടന്ന് കരയും. അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾക്ക് പ്രശ്നമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് അമ്മൂമ്മ അമ്മൂമ്മയായിട്ട് വിളിച്ചു വരുത്തിയ പ്രശ്നമാണ്. കാരണം ഞാൻ കുറ്റമല്ല, കുറ്റമാണെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് തോന്നും. അത് എന്നാലും ഓരോരുത്തരുടെ വ്യൂവിൽ എടുക്കുക. കാരണം നമ്മളിപ്പം ആഹാരം കൊടുത്ത് നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ ഓൾറെഡി അഡ്മിറ്റ് ആയിരുന്നല്ലോ, അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ ചെന്ന് അവിടെ കിടന്ന് നമ്മൾ നേർജീവാക്കി കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് ഒരു ആറു മാസം മുന്നേ കൊണ്ടുവന്ന് കഴിഞ്ഞ് നമ്മൾ കൊടുക്കുന്ന ഫുഡും കഴിച്ച് ആ ഗുളികയും ടാബ്ലറ്റും എല്ലാം നമ്മൾ സമയത്തിന് എടുത്ത് കൊടുത്തോണ്ടിരുന്ന ഒരു വ്യക്തി കുറച്ചൊന്നും കുഴപ്പമില്ല എന്നുള്ള സിറ്റുവേഷൻ ആയപ്പോഴത്തേക്കിന് സ്വന്തം ഇഷ്ടത്തിന് അങ്ങ് ചെയ്യാൻ തുടങ്ങി. അതാണ് വിഷയമായത്. ആ ആഹാരവും സമയത്തിന് കഴിക്കത്തില്ല, ഗുളികയും കഴിക്കത്തില്ല, ഗുളിക തോന്നുന്ന പോലെയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിനാണ് ഇത്രയും അങ്ങ് പ്രശ്നമായിപ്പോയത്. നമ്മൾ ഈ അമ്മയ്ക്ക് ഓൾറെഡി ഹാർട്ടിന് ബ്ലോക്ക് ഉള്ളതാണ്, തന്നെ ബ്ലോക്ക് വരാതിരിക്കാനുള്ള ഗുളികയെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ട്രോക്ക് സ്ട്രോക്കിൻ്റെ ഒരു ആരംഭമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് സ്ട്രോക്ക് പോലെ വന്നതാണെന്നാണ് ഡോക്ടർമാരുടെ ഒരു ഇത്. എം ആർ ഐയിലൊക്കെ പറഞ്ഞു വലിയ കുഴപ്പമില്ല, നമ്മൾ പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതെന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറേ അനുഭവിച്ചു, അത്രയേ ഉള്ളൂ. കാരണം ഞങ്ങൾ കൊച്ചുമക്കൾ കുറേ കിടന്നുകൊണ്ട് ഓടി. സത്യം പറഞ്ഞാൽ ഇത്തവണ എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് പത്തോ മൂവായിരം രൂപയൊക്കെ ഏട്ടൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ വെച്ച് ഞങ്ങൾ ആ വണ്ടിക്കൂലിയും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വണ്ടിക്കൂലിയും എന്നാ നമ്മൾ തിരുവനന്തപുരത്തു നിന്ന് ഇങ്ങോട്ട് നമ്മൾ ഓട്ടോയിലാണ് വന്നത്. നമ്മുടെ ഏട്ടൻ്റെ ഒരു എന്നാ അനിയൻ്റെ ഒരു ഓട്ടോയിലാണ് വന്നത്. അന്നേരം പുള്ളി ആ പയ്യനുള്ള ഓട്ടോക്കൂലി കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുകയും പിന്നെ രജിതയൊക്കെ വന്നുകൊണ്ട് ഫൈറ്റിന് അവരുടെ കയ്യിലും കുറച്ച് ക്യാഷൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തത്. സത്യം പറഞ്ഞാൽ അവിടെ ചെന്നാൽ നമുക്ക് മെയിനായിട്ട് ക്യാഷ് ചിലവാകുന്നത് നമ്മൾ വെളിയിൽ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പൈസയാണ് ചിലവാകുന്നത്. എന്നാൽ ഈ ഹോസ്പിറ്റലിൽ നമുക്ക് ഫുഡ്, ഇവിടെ ചീവീട് കരയുന്നുണ്ട്, കേൾക്കുന്നോന്ന് എനിക്കറിയത്തില്ലേ.
അതായത് ഹോസ്പിറ്റലിൽ നമുക്ക് ഫുഡിനാണ് പൈസ ചിലവാകുന്നത്, അല്ലെങ്കിൽ രാവിലെ തൊട്ട് നമ്മൾ ഒരാൾ അതിനായിട്ട് വെളിയിൽ നിൽക്കണം. ഞങ്ങൾ നാല് പേരാണ് ഹോസ്പിറ്റലിൽ, മൂന്ന് പേരാണ് നിന്നത്. ലാസ്റ്റ് ദിവസം ആയപ്പോഴത്തേക്കിനും അത് നാലായി, നിന്നവര് മാത്രം, പേഷ്യന്റിനെ കൂട്ടാതെ. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിനാണ് അത്രയും ക്യാഷ് ചിലവാകേണ്ടി വന്നത്. പിന്നെ നമ്മൾ അത് മാത്രമല്ല, എനിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല. എനിക്ക് ഒറ്റയ്ക്ക് ഒക്കുമായിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നമില്ലായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ അനിയത്തിയോട് പറയുന്നത്, നിങ്ങൾ പൊക്കോ, കുഴപ്പമില്ല പൊക്കോ എന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം അവള് അവളവിടെ ജോലിയും കഴിഞ്ഞിട്ട് ജോലി പിന്നെ രണ്ട് ദിവസത്തെ ലീവിന് വന്നതാണ് പുള്ളിക്കാരി. അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ. എനിക്ക് മൊത്തത്തിൽ തലപ്രാന്ത് എടുത്തിരുന്ന ഒരു സംഭവമാണ്. പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഇങ്ങനൊരു ഹോസ്പിറ്റൽ കേസ് വരും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കുഞ്ഞിനെ ഇട്ടിട്ടൊക്കെ പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. എനിക്ക് എന്തോ പറയണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യമാണോ സങ്കടമാണോ എന്ന് എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത, കാരണം നമ്മൾ ആഹാരം കറക്റ്റായിട്ട് നോക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി സ്വന്തം ഇഷ്ടത്തിന് ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്ന ഓരോ ഭവിഷ്യത്തുകളും നമ്മളും കൂടാണ് അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ആറ് ദിവസം ആവുന്നേ ഉള്ളൂ. ആ ആറ് ദിവസം. ഈ ആറാമത്തെ ഇന്ന് ആറാമത്തെ ദിവസമാണ്. നാളെ ആകുമ്പോഴത്തേക്കിനാ ഞായറാഴ്ചയാണ് നമ്മൾ വന്നത്. ആറാം ആ ഞായറാഴ്ചയാണ് വന്നത്, കഴിഞ്ഞ ഞായറാഴ്ച. ഇപ്പൊ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന വ്യക്തി ഇപ്പൊ ദാണ്ട ഈ താഴെ തുണ്ടിലൊക്കെ പോയി വിറവെടുക്കാനോ അതിനും ഇതിനൊക്കെ പോയി നമ്മൾ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ഈ പറയുന്ന ഈ ഇങ്ങനെ നടക്കുന്ന അവർക്ക് പ്രശ്നമില്ല. കാരണം നമ്മളാണ് ഈ കിടന്ന് ഓരോ മിനിറ്റും കിടന്നുകൊണ്ട് ഓരോ രൂപയ്ക്കും, അല്ലാതെ നമ്മുടെ ഈ കുഞ്ഞിനെ അവിടെ ഇവിടെ ഏൽപ്പിച്ചിട്ട് നമ്മുടെ ഏട്ടൻ നമ്മുടെ കയ്യിലാണ്, കാര്യം ശരിയാണ്. പക്ഷെ എന്നാലും നമ്മുടെ മക്കളെ ഒരു ദിവസം കാണാതിരിക്കുമ്പോഴുള്ള വിഷമം എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അത് മാത്രം ഞാൻ ഒന്നാമത് ഈ പ്രഗ്നന്റ് ആയിട്ട് നാല് മാസമാണ് എനിക്ക്. ഈ നാലാമത്തെ മാസത്തിലും ഞാൻ അവിടെ കിടന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഞാൻ മാത്രമല്ല, എൻ്റെ അമ്മൂമ്മയും കൂടാണ്. കാരണം അവ അവര് വിളിച്ചു വരുത്തിയതാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അതിന് മുന്നേ വന്നത് ശരി, അത് സ്വാഭാവികമായിട്ട് വന്നൊരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ അമ്മൂമ്മ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ അത് വന്നു കഴിഞ്ഞിട്ടും പഠിക്കണം, അത് മനസ്സിലാക്കണം. ആ എന്തുവാ ആ എനിക്കിങ്ങനെ വയ്യാതെ വന്നത് എൻ്റെ പിന്നെ വയ്യാതെ വന്ന് പിള്ളേർ കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ട്, എന്നാൽ ഇനിയെങ്കിലും അത് വരാതെ ഞാൻ നോക്കണം എന്നൊരു ബോധം അവർക്കുള്ളവരായിരുന്നെങ്കിൽ പിന്നെ അത് വരത്തില്ലായിരുന്നു. ഇത് ഷുഗറിന്റെ ഗുളിക സമയത്ത് കഴിക്കത്തില്ല, അതുപോലെ ആഹാരം ടൈമിന് കഴിക്കത്തില്ല, തോന്നുന്ന സമയത്താണ് ഗുളിക കഴിക്കുന്നത്, ചില ദിവസങ്ങളിൽ ഗുളികയും കഴിക്കത്തില്ല. ഇങ്ങനൊക്കെ ഇത്രയും വർഷങ്ങളോട് എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ വെച്ച നാൾ തൊട്ട് അമ്മൂമ്മ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. ഒരു പത്ത് മുപ്പത് കൊല്ലം കൊണ്ട് എങ്ങനെയായാലും അമ്മ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വ്യക്തികൾ പെട്ടെന്ന് ഗുളിക രണ്ടും മൂന്നും നാലും അല്ലെങ്കിൽ ഒരാഴ്ചത്തെ ഗുളികയൊക്കെ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നല്ല ഭവിഷ്യത്തുണ്ടാക്കും. എന്തായാലും ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇനി എന്തെങ്കിലും ആ പിന്നെ ഈ പ്രഗ്നൻസിയുടെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ. എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു എത്ര മാസമായി, എങ്ങനെയാണ്, ഏതാണ് ഡെലിവറി ഡേറ്റ് എന്ന്, അങ്ങനെ ഇങ്ങനെ സ്കാനിങ്ങിനകത്ത് എന്തോ പറഞ്ഞു എന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ പിന്നെ വേറൊരു വീഡിയോ വരാം. അല്ലെങ്കിൽ പിന്നെ ഇത് വലിയ നീളമുള്ള വീഡിയോ ആയിപ്പോവും. അന്നേരം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അന്നേരം അടുത്ത വീഡിയോ കാണാം.